വികാരിമാരെ മാറ്റാൻ ഇനി മുതൽ ബിഷപ്പുമാരെ സമീപിക്കേണ്ടതില്ല. മൂന്ന് പള്ളികളിലെ വികാരിമാരെ മാറ്റാൻ ബിഷപ്പുമാർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള മുൻസിഫ് കോടതിയുടെ ഉത്തരവ് സഭാഭരണത്തിൽ പുതിയ ഒരു വഴിത്തിരിവിന് കാരണമാകും. ഇടവകകളിൽ ഒരു വിഭാഗത്തിന് വികാരിയോട് അനിഷ്ടമുണ്ടായാൽ കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങാൻ ഇത് ഒരു കീഴ്വഴക്കമാവും. ഈ ഉത്തരവ് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ മെത്രാനുള്ളതാണ്. മെത്രാൻ അപ്പീൽ പോകാതെ ഉത്തരവ് അനുസരിച്ചാൽ അത് സഭാഭരണത്തിൽ പുതിയ വഴിത്തിരിവ് ആകും. ബോസ്കോ മെത്രാൻ വികാരിമാരെ മാറ്റിയാലും ഇല്ലെങ്കിലും വിശ്വാസികൾക്ക് ഒന്നും സംഭവിക്കാനില്ല. പുതിയ വികാരിയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നും പുതിയ വികാരി കുർബാന ചൊല്ലണമോ വേണ്ടയോ എന്നതും വിശ്വാസികൾ തീരുമാനിക്കും. അതിനാൽ വിശ്വാസികൾക്ക് ഒന്നും സംഭവിക്കാനില്ല. കേസുകൾ നൽകി സിനഡ് കുർബാന നടപ്പിലാക്കാം എന്നത് കൽദായ വഞ്ചകരുടെ വ്യാമോഹം മാത്രമാണ്. ജനാഭിമുഖ കുർബാന എന്നത് ഈ അതിരൂപതയിലെ ജനതയുടെ വിശ്വാസ രീതിയാണ്. ഞങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ ഒരു കോടതിയുടെയും പിൻബലം ഞങ്ങൾക്ക് ആവശ്യമില്ല. ചില മുൻസിഫുമാരെ ചിലർക്ക് സ്വാധീനിക്കാൻ സാധിച്ചേക്കാം. ചില മുൻസിഫുമാർ ചില കേസുകളിൽ മറ്റുള്ളവരെ കൊണ്ട് വിധി എഴുതിക്കാറുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ കേസിൽ അങ്ങനെയല്ല എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഈ വിശ്വാസത്തോട് ചേർന്ന് പോകാത്ത വക്കീലന്മാർ വരെയുണ്ട്. അവരോട് ഞാൻ യോജിക്കുന്നില്ല. എന്നാൽ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലെ ഏറ്റവും ചെറിയ സംവിധാനം മാത്രമാണ് മുൻസിഫ് കോടതികൾ എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. മറ്റൊന്ന്, ഈ കേസുകൾ അതിൻ്റെ മെറിറ്റിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല എന്നതാണ്. മെറിറ്റിലേക്ക് കടന്നാൽ തെളിവെടുപ്പിന്റെ ഭാഗമായി നമ്മൾക്ക് ബിഷപ്പുമാരെ കോടതിയിൽ കയറ്റി നിർത്തി വിചാരണ നടത്താനാവും. സിനഡിന്റെയും ലിറ്റർജി കമ്മീഷന്റെയും രേഖകൾ, മാർപ്പാപ്പയ്ക്ക് അയച്ച തക്സയുടെ കോപ്പി, അങ്ങനെ സകലതും പരസ്യമാകും. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കും. അതിനുവേണ്ടി റിസർച്ചുകൾ നമ്മൾ നടത്തുന്നുണ്ട്. ആത്യന്തികമായി നമ്മൾ കേസ് വിജയിക്കുമെന്നത് തീർച്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സിനഡ് തീരുമാനം റദ്ദാക്കപ്പെടും. അതോടെ എല്ലാ രൂപതകൾക്കും ജനാഭിമുഖ കുർബാന ചൊല്ലുവാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കും. അതിനാൽ മെറിറ്റ് നോക്കാതെയുള്ള ഇടക്കാല ഉത്തരവുകൾ കാര്യമാക്കേണ്ടതേയില്ല. നന്ദി.